സുവിശേഷത്തിൽ ഒരു താരതമ്യത്തിന്റെയും വിശകലനത്തിന്റെയും സുതാര്യതയാണ് പ്രകടമാകുന്നത്. കുട്ടികളുടെ നൃത്തവും കുട്ടികളുടെ കുഴലൂത്തും സാഹചര്യങ്ങൾക്കൊത്ത് ഉയരാതെ പോയ ഒരു ജനാവലി. കർത്താവിനെയും സ്നാപകനെയും കൃത്യമല്ലാതെ വല്ലാതെ തെറ്റിദ്ധരിച്ചു പോയ മനുഷ്യരുടെ കൂട്ടം. ഇവിടെ കർത്താവ് അവരോട് സംസാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമെത്തിയതും നിങ്ങളുടെ കണ്ണുകളാൽ കണ്ടതും ഹൃദയം സ്ഥിരീകരിച്ചതും ഉൾക്കൊള്ളാതെയും മനസ്സിലാകാതെയും പോയി. സാഹചര്യങ്ങളാകാം അങ്ങനെയൊക്കെ ആക്കിയത്. ഇത് ഉൾക്കൊള്ളാൻ ഒരേ ഒരു മാർഗം സുവിശേഷം നിർദ്ദേശിക്കുന്നു. നല്ല ദൈവിക ജ്ഞാനമുണ്ടാവട്ടെ. ജ്ഞാനമതിന്റെ പ്രവർത്തികളാൽ നീതീകരിക്കപ്പെടുന്നുവെന്ന് ക്രിസ്തുവിന്റെ ദിവ്യമൊഴി കേട്ടാൽ പ്രാർത്ഥന തരുന്ന ജ്ഞാനവും പ്രാർത്ഥന തരുന്ന ഉൾക്കാഴ്ചയും ഏത് എന്തെന്നും എപ്പോൾ എങ്ങനെയെന്നും ആര് എവിടെയെന്നുമുള്ള തിരിച്ചറിവുണ്ടാകുമല്ലോ. സ്നാപകനെ കണ്ടതും ക്രിസ്തുവിനെ കണ്ടതും കുട്ടികളുടെ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളാതിരുന്നതും പോലെ വിട്ടുപോയതും കൂടെ നിൽക്കാത്തതുമായ തലമുറയുടെ ഭാഗമാകാതിരിക്കാൻ നമുക്ക് തീക്ഷ്ണതയോടെ പരിശ്രമിക്കാം.